പുതിയ പരിപാടി ഒരു വ്ലോഗ് പരിപാടി, അതെങ്ങനെയുണ്ട് സായിയുടെ പുതിയ വ്ലോഗ്?
നന്ദന, എങ്ങനെ ഉണ്ടായിരുന്നു
ഞാനും ബ്ലോഗ് തുടങ്ങിയിട്ട് ഗൈസ്, എന്റെ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം.
നിങ്ങളെല്ലാരും ഇതേപോലെ വ്ലോഗ് തുടങ്ങി കഴിഞ്ഞാൽ നമ്മളിതേപോലെ എന്ത് ചെയ്യും ഇനി?
ഇല്ല, ഞാനൊക്കെ പൊളിക്കും. നിങ്ങളുടെ ആർക്കും ഞാൻ ഇന്റർവ്യൂ കൊടുക്കില്ല, ഞാൻ തന്നെ എന്റെ ബ്ലോഗിലിടുന്നു.
എന്നിട്ട് ഇന്ന് എടുക്കുന്നില്ല വ്ലോഗ് ഒന്നും എടുക്കുന്നില്ല. സായി ചേട്ടൻ വ്ലോഗ് എടുക്കുന്നുണ്ട്, അപ്പൊ ഇന്ന് എടുക്കുന്നില്ല.
ആ, എന്റെ ഫോൺ ആരുടെ അറിയില്ല എനിക്ക്.
നന്ദന, സിജോയുടെ എവിക്ഷനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഒരു
ഒരു അൺഫെയർ ആയിട്ട് തോന്നിയിട്ടുണ്ട് സിജുവിന്റെ വിക്ഷൻ. എനിക്ക് ആളിപ്പോ പോരണ്ടല്ല, ടോപ്പ് 5-ൽ എത്തേണ്ട ഒരാളായിരുന്നു.
അല്ല, ബർത്ത്ഡേ ദിവസം തന്നെയുള്ള പുറത്തായത്.
അതെ, ബർത്ത്ഡേ ലാലേട്ടന്റെ അടുത്ത് കെട്ടിപ്പിടിച്ച് ഹാപ്പി ബർത്ത്ഡേ ലാലേട്ടൻ തന്നെ ലാലേട്ടൻ പറഞ്ഞല്ലോ, നീ വിജയാണ് സിജോ എന്ന് പറഞ്ഞല്ലോ. വിജയായിട്ടാണ് ഇറങ്ങി പോണത്. ആൾക്കൊരു പരിക്ക് പറ്റിയിട്ടാണ് ആൾ ഇറങ്ങി വരുന്നത് തന്നെ. എന്നിട്ട് വീണ്ടും ആൾ അത് വെച്ചിട്ട് അവിടെ നിൽക്കാന്ന് വെച്ചാൽ വലിയൊരു കാര്യമാണല്ലോ. അതിൽ തന്നെ ഒരു
ബിഗ് ബോസിലെ സേഫ് ഗെയിം കളിക്കുന്നതായിട്ട് തോന്നുന്ന ആരൊക്കെ ആയിരിക്കും ഏറ്റവും സേഫ് ഗെയിം?
അപ്പൊ അവിടെ നിൽക്കണ ആൾക്കാരില് നിങ്ങൾക്ക് തന്നെ അറിയാലോ.
അല്ല, അത് തുറന്നു പറയാലോ.
എന്നാ
എനിക്ക് ശ്രീ ചേച്ചിനെ തോന്നി സേഫ് ഗെയിമായിട്ട് കളിക്കണത്. അപ്പൊ ആളിനിപ്പോ എന്താണെന്ന് അറിയില്ല, തീരുമാനം ടോപ്പ് 5-ലെത്തിയിട്ട് കപ്പടിക്കണമെങ്കിൽ അടിക്കട്ടെ, സന്തോഷമല്ലോ. ആരെ കപ്പടിച്ചാലും സന്തോഷമുള്ളൂ.
ജാസ്മിന് കപ്പടിക്കാൻ സാധ്യത കാണുന്നുണ്ടോ?
അടിക്കുകയാണെങ്കിൽ അടിക്കട്ടെ, സന്തോഷം.
അപ്പൊ ഈ സേഫ് ഗെയിം കളിക്കണത് ബിഗ് ബോസിന് അറിയുന്നില്ലേ?
അടിച്ചാൽ ആ
സേഫ് ഗെയിം കളിക്കണത് ബിഗ് ബോസ് അറിയുന്നില്ലേ?
അറിയില്ല ചേട്ടാ, എന്താ ചെയ്യാ, ബിഗ് ബോസ് ഞാനല്ലല്ലോ നോക്ക.
ഈ സേഫ് ഗെയിം കളിക്കുന്നവരെ സേഫ് ആക്കാൻ നോക്കുന്നുണ്ടോ ബിഗ് ബോസ്? ഈ സേഫ് ഗെയിം കളിക്കുന്നവരെ സേഫ് ആക്കാനായിട്ട് ബിഗ് ബോസ് തന്നെ ശ്രമിക്കുന്നുണ്ടോ അവിടെ?
ആ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ഇല്ല, വോട്ടിന്റെ അടിസ്ഥാനത്തിലാവും വോട്ട് ചെയ്യട്ടെ ആൾക്കാർ. ഇപ്പൊ സിജോ ചേട്ടന്റെ വോട്ട് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് മീൻസ് ആള് നാലാം സ്ഥാനത്തുണ്ടായിരുന്ന ആളാണല്ലോ, പെട്ടെന്നാണല്ലോ ആൾക്ക് ഒരു വോട്ട് കുറഞ്ഞതൊക്കെ. വിഷമമുണ്ട്.
എല്ലാരും പറയുന്നത് ഈ തവണ കപ്പടിക്കാനായിട്ട് ജിന്റോ ചേട്ടൻ കപ്പടിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അത് എന്തെങ്കിലും ചാൻസസ് വരുന്നുണ്ടോ? അതോ ഒരു എന്തെങ്കിലും ഇപ്പൊ
അടിക്കട്ടെ, അടിക്കുകയാണെങ്കിൽ അടിക്കട്ടെ എല്ലാവർക്കും.
തന്റെ ആഗ്രഹം എന്താ?
ഓ,
തന്റെ ആഗ്രഹം എന്താ? ആര് കപ്പടിക്കണമെന്നാ?
ആര് കപ്പടിച്ചാലും എനിക്ക് കിട്ടില്ലല്ലോ. ഇഷ്ടം ആരെങ്കിലും അടിക്കട്ടെ എന്ന്. അല്ല, അടിക്കട്ടെ, യോഗ്യതയുള്ളവർ അടിക്കട്ടെ.
എനിക്ക്
അല്ലാണ്ട് നമ്മളിപ്പോ ഒരാൾ ഇന്നത് അടിക്കുന്നു പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇഷ്ടമുള്ള ആളടിക്കട്ടെ.
ഓക്കെ.
ആർക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ ഇങ്ങനെയൊക്കെയാണല്ലോ ഓരോരുത്തരെ ഔട്ടായി പോകണം നിങ്ങൾക്ക് മനസ്സിലാവണ്ടല്ലോ. അപ്പൊ കപ്പടിക്കാൻ ഇപ്പൊ നമ്മൾ ചിന്ത ചേട്ടൻ ജാസ്മിൻ ചേച്ചിന്നൊക്കെ കണ്ടുപിടിച്ചിട്ട് ചിലപ്പോ വേറെ ആളടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറയില്ല, ആ നിങ്ങൾക്ക് വിചാരിച്ചിട്ട് ഒറ്റയടിക്ക് മാറി പോയില്ലേ. നിങ്ങളും കുറച്ചിങ്ങനെ ആലോചിച്ച് നിന്നോ, ചിലപ്പോ വേറെ വല്ലവരാവും കപ്പടിക്കുക.
അർജുൻ ശ്രീതു കോമ്പോ വിജയിച്ച പോലെ തോന്നുന്നുണ്ടോ?
വിജയിച്ചോ?
അല്ല, അത് പറ്റിയല്ലോ അവര് ഔട്ടാവാതെ അല്ലേ?
അപ്പൊ വിജയിച്ചിട്ടുണ്ടാവും. കോംബോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫ്രണ്ട്ഷിപ്പ്, അവര് തമ്മിൽ ഫ്രണ്ട്സ് ആണ്. പക്ഷേ
ഹലോ.
ആ.
ഓ ഇല്ലല്ല, നേരത്തെ ആ.
Okay okay.